നമസ്കാരം. അണികളെ കയ്യിലെടുക്കാൻ നേതാക്കൾ വാവിട്ട വാക്കുകൾ പറയുന്നത് മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാന പ്രശ്നമായി നിൽക്കുന്ന കാര്യമാണ്. pinarayi vijayan ന്റെ ചില പ്രയോഗങ്ങൾ കൊണ്ട് പാർട്ടിക്ക് നിരന്തരം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന് ശേഷം കൊല്ലത്ത് ലോക്സഭയിലേക്ക് നിലം തൊടാൻ CPM-ന് സാധിച്ചിട്ടില്ല. നികൃഷ്ടജീവി പരാമർശം CPM-നുണ്ടാക്കിയ ഡാമേജും ചെറുതല്ല. വൈകിയ വേളയിലെങ്കിലും CPM-ലെ താഴെ തട്ടിലുള്ള അണികൾക്ക് ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാക്കുന്ന ഡാമേജിനെ കുറിച്ച് ബോധ്യം വന്നു തുടങ്ങി. പൊതുയോഗങ്ങളിൽ നേതാക്കൾ സഭ്യമായ ഭാഷ ഉപയോഗിച്ചില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിമർശനമുയർന്നു. നേതാക്കൾ ഉൾപ്പെടെ പലപ്പോഴും അതിരുവിട്ട പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം കൊടുമൺ മേഖലയിൽ നടന്ന ബ്രാഞ്ച് യോഗങ്ങളിൽ വിമർശനമുണ്ടായത്. വിവാദ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഭരണകക്ഷി എന്ന നിലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന അഭിപ്രായവും യോഗങ്ങളിലുണ്ടായി. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ പരിപാടികൾ നടത്തിയിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വിളിച്ച യോഗത്തിൽ CPM area secretary ഉൾപ്പെടെ മോശം പരാമർശങ്ങൾ നടത്തിയെന്ന് വിമർശനമുണ്ടായി. രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്നവരുടെ കുടുംബാംഗങ്ങളെ വരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിച്ചെന്നും വിമർശനമുണ്ടായി. പ്രസംഗം കേട്ട് നിൽക്കുന്ന പ്രവർത്തകരെ രസിപ്പിക്കാൻ ഏതു രീതിയിലുമുള്ള ഭാഷാപ്രയോഗങ്ങൾ നടത്തുന്നത് പാർട്ടിയുടെ നിലവാരമില്ലായ്മ വിളിച്ചോതുമെന്ന അഭിപ്രായമാണ് പൊതുവെ സമ്മേളനങ്ങളിൽ ഉയർന്നത്. മേൽക്കമ്മിറ്റികളിൽ നിന്ന് സംഘടനാ ജോലികൾ താഴെത്തട്ടിലെ പ്രവർത്തകരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയുണ്ടെന്നും തുടർച്ചയായി പിരിവിനായി ചെല്ലുമ്പോൾ ജനം പാർട്ടിയോട് അകലുകയാണ് ഉണ്ടാവുകയെന്നും ചില യോഗങ്ങളിൽ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.